ഹേ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് പറയുന്നത്, നമ്മുടെ ഫാമിൻ്റെ സെയിലായിട്ടുള്ള മീനുകളെയാണ് കാണിക്കാനെ കൊണ്ട് പോകുന്നത്. അപ്പം സെയിലായിട്ടുള്ള നമ്മുടെ ഗപ്പീസിനെയൊക്കെയാണ് നിങ്ങളത് കാണാനെ കൊണ്ട് പോകുന്നത്. അപ്പം ഫസ്റ്റ് നമുക്ക് ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഇതാണ് പ്ലാറ്റിനം കോയി ടെമ്പോ ഇയർ അല്ലെങ്കിൽ പ്ലാറ്റിനം കോയി എലിഫൻറ്റ് ഇയർ എന്നൊക്കെ പറയാം ഉണ്ടല്ലോ. അപ്പം ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് പെയറുകൾ നമ്മുടെ കയ്യിലിപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ആണ് ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ എന്താണ് ഓർഡർ ചെയ്യാനെ കൊണ്ട് ശ്രമിക്കുക. ലിമിറ്റഡ് ആണ്, ഒരുപാട് ആവശ്യക്കാരുണ്ട്. പക്ഷേ മിക്ക ആളുകളിലോട്ടും നമ്മുടെ വീഡിയോ എത്തുന്നില്ല എന്നുള്ള ഒരു പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് പല ആളുകൾക്കും ഇത് കിട്ടാതെ പോകുന്നത്. എന്നാൽ മറ്റു ചിലർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ എടുക്കാനെ കൊണ്ട് ശ്രമിക്കുക. ക്വാളിറ്റി എല്ലാം കണ്ടല്ലോ, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അതും ഒരു 200 രൂപയ്ക്കാണ്, അതായത് 200-നാണ് നമ്മൾ എന്താണ് സെയിൽ ചെയ്യുന്നത്. അപ്പം ഓൾ ഇന്ത്യ കൊറിയറുണ്ട്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക, കാരണം പെട്ടെന്ന് തന്നെ സാധനം തീർന്നു. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാനെ കൊണ്ട് ശ്രമിക്കുക. അപ്പം ഇവിടെ നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത് ഫുൾ ഗോൾഡ് ബിഗ് ഇയർ ആണ്. ഫുൾ ഗോൾഡ് ബിഗ് ഇയർ എന്ന് പറയുമ്പോൾ ഫീമെയിലിന് നല്ല രീതിക്ക് ഇയർ ഇറങ്ങുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഇതിനിപ്പം സെയിലിനായിട്ടില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം കൊടുക്കും. അതായത് നമ്മൾ പെയറിന് 250-ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. കാരണം പുതിയ എന്താണ് പറഞ്ഞത്, പുതിയൊരു ഐറ്റം ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീമെയിലിൻ്റെ ബോഡി ഫുള്ളായിട്ട് എന്താണ് പറഞ്ഞത്, ഇയർ ഓ സോറി ഫീമെയിലിൻ്റെ ബോഡി ഫുള്ളായിട്ട് എന്താണ് പറയുക, ഗോൾഡ് കളർ ഫില്ലാവുന്നൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ ആ ഫീമെയിലിന് സൈസായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ബ്രൂഡിൻ്റെ വീഡിയോ പറ്റുമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതുപോലെ ഇവിടെ നമ്മൾ പുതിയ റെഡ് ഇയർ കോയി എന്നാണ് പറഞ്ഞത്, അതിൻ്റെ ബ്രൂഡിനെ നമ്മൾ സെറ്റാക്കിയത് ഒരു പെയറിനെ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് കുഞ്ഞുങ്ങളെയൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് അടുത്ത ഐറ്റം എന്ന് പറയുന്നത്, നമ്മുടെ പ്ലാറ്റിനം എലിഫൻറ്റ് ഇയർ എന്ന് പറഞ്ഞ് കണ്ടല്ലോ, ബോഡി ഫുള്ളായിട്ട് ഓൾമോസ്റ്റ് ഏകദേശം ബോഡി ഫുള്ളായിട്ട് ആ പ്ലാറ്റിനം ഫില്ലായിട്ടുണ്ട്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാറ്റിനം റെഡിന് എന്താണ് പെയർ 100-നാണ് ഈ ഒരു, അതായത് എല്ലാവർക്കും നല്ല ക്വാളിറ്റി ഫിഷിനൊന്നും ഒന്നും എടുക്കാൻ കഴിയത്തില്ല. അപ്പോൾ അവർക്ക് പറ്റാവുന്നൊരു ബഡ്ജറ്റിനാണ് നമ്മൾ എന്താണ് പറഞ്ഞ ഫിഷിനെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് പർപ്പിൾ ബെറി ബ്ലൂ ഡ്രാഗൺ, ഞാൻ പിടിച്ച് കാണിക്കാൻ ക്വാളിറ്റി എല്ലാം കണ്ടല്ലോ. അപ്പം ഇതാണ് പർപ്പിൾ ബെറി ബ്ലൂ ഡ്രാഗൺ. അപ്പം ഇതും നമ്മളേതാണ് 100 ആണ്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പം എന്താണ് ക്വാളിറ്റി എല്ലാം നിങ്ങൾക്ക് കാണാനെ കൊണ്ട് പറ്റും, അടിപൊളിയാണ്. അപ്പം ഏതൊരാൾക്കും എടുക്കാനെ കൊണ്ട് പറ്റുന്ന ഒരു അഫോർഡബിൾ പ്രൈസിനാണ് നമ്മളെന്താണ് പറഞ്ഞത് ക്വാളിറ്റി ഫിഷിനെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം പ്ലാറ്റിനം റെഡ് ലിമിറ്റഡ് ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ക്വാളിറ്റിയിലുള്ള പ്ലാറ്റിനം കിട്ടാനെ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ എടുക്കാൻ കൊണ്ട് ശ്രമിക്കുക. ഞാൻ നിങ്ങളെ ജസ്റ്റ് അതിനെ ഒന്ന് കയ്യിൽ പിടിച്ച് കാണിക്കാം. അപ്പം ഇതാണ് നമ്മുടെ എന്താണ് നല്ല കിണ്ണം കാച്ചി ക്വാളിറ്റിയിലുള്ള പ്ലാറ്റിനം റെഡ് എലിഫൻറ്റ് ഇയർ. അപ്പം പെയറിന് ഇതും 100 ആണ്. അപ്പം ട്രയോ അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ നമ്മുടെ പ്ലാറ്റിനം കോഴി ഉണ്ടല്ലോ, മുമ്പ് പറഞ്ഞു പ്ലാറ്റിനം കോഴിക്ക് നമ്മൾ എന്താണ് ട്രയോ അവൈലബിൾ ആണ്.
അപ്പം ഇത് കൂടാതെ തന്നെ നമ്മുടെ HB red rose ഉണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ഓഫർ സെയിലിന് ഏതാണ്ട് 150-ക്ക് കൊടുത്തതാണ് ട്രയോക്ക്. ഭയങ്കര ഓഫറായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ സാധനം വിറ്റുപോയി. അപ്പോൾ അതിനെ ആവണമെങ്കിൽ ഒരു 1.5 മാസം കൊടുക്കും. അപ്പോൾ അതൊരു 200 to 250-ക്ക് സെയിലാവും. അപ്പം എനിവേ ഇത്രയുള്ള ഗെയ്സ് നമ്മുടെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാലൊക്കെ കൊണ്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ അറിയിക്കുക. അപ്പം ഫിഷിന് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം.